മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുനും ആ, അതേപോലെ തന്നെ അഭിഷേകും കൂടെ ഫോട്ടോ എടുക്കുകയാണ്. സെൽഫി എടുക്കുന്ന ആ, പെൺകുട്ടി എന്നാണ് നമ്മുടെ അർജുനെ പറയുന്നത്. ആ സമയത്ത് ശ്രീതുവിന്റെ അടുത്ത് വന്നിട്ട് അർജുൻ സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ സെൽഫി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അർജുൻ ഇങ്ങനെ ശ്രീതുവിനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, എന്നെ നോക്കണ്ട, ഞാൻ വള വളയുന്ന ഒരാളല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പിന്നെ അർജുൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ വളയ്ക്കാൻ നോക്കണ്ട അർജുൻ, എന്നെ നോക്കണ്ട, അപ്പുറത്തേക്ക് മാറി നോക്കുന്ന ശ്രീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ വളയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കാതിലുള്ള കമ്മൽ കയ്യിലിരിക്കും അർജുൻ എന്ന് ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ശ്രീതുവിനെ ഒരുക്കി കൊടുത്തത് വേറെ ആരുമല്ല, അർജുൻ തന്നെയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, എന്നെ നോക്കല്ല, എന്നെ നോക്കല്ല, ജാസ്മിനെ നോക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ഇവരെല്ലാവരും ക്യാരക്ടർ ചേഞ്ച് ആയിട്ടുണ്ട്. ശ്രീതു വന്നിട്ട് ആൺകുട്ടിയെ, ശ്രീതു, ജാസ്മിൻ അതേപോലെ തന്നെ നോറയൊക്കെ ആണുങ്ങളായിട്ടാണ് അഭിനയിക്കുന്നത്. അർജുൻ അതേപോലെ തന്നെ അഭിഷേക്, ജിൻഡോ ചേട്ടൻ അവരൊക്കെ, ആ, സായി ഇവരൊക്കെയാണ് പെണ്ണുങ്ങളായിട്ട് അഭിനയിക്കുന്നത്. ഋഷിയൊക്കെയാണ്. രാജാവായിട്ടുള്ളത് നമ്മുടെ സിജോ തന്നെയാണ്. Bigg Boss Malayalam Bigg Boss season സിക്സിന്റെ top ഫൈവിൽ ആരൊക്കെ വരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.